ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ നടന്ന MSF Pattambi നിയോജക മണ്ഡലം സമ്മേളനത്തിന് സമാപനമായി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MA Samad സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഐക്യം അതിജീവനം അഭിമാനം എന്ന പ്രമേയത്തിൽ MSF Pattambi നിയോജക മണ്ഡല സമ്മേളനം അഡ്വക്കേറ്റ് ഹബീബ് റഹ്മാൻ നഗറിൽ സമാപിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് PM Sadiq Ali ഉദ്ഘാടനം ചെയ്തു. MSF മണ്ഡലം പ്രസിഡന്റ് KM Shakir അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MA Samad സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. MSF സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf, Abdulla Basil, Thoyyib Omanoor എന്നിവർ വിവിധ സെഷനുകളിൽ സംസാരിച്ചു.
ഞങ്ങളുടെ നേതാക്കളെ അറിയുന്നു നിങ്ങൾക്ക്. രണ്ട് രാജ്യമായി പിരിയുന്ന ഘട്ടമുണ്ട്. രണ്ട് രാജ്യമായി പിരിയുന്ന ഒരു ഘട്ടം. ഒരുമിച്ച് സ്വപ്നം കണ്ടവർ, ഒരുമിച്ച് ഒരുമിച്ച് സ്വപ്നം കണ്ടവർ, ഒരുമിച്ച് ജീവിച്ചവർ, ഒരുമിച്ച് ആശയധാരകൾ പങ്കുവെച്ചവർ രണ്ട് രാജ്യമായി പിരിയുകയാണ്. ലിയാഖത്ത് അലി ഖാനും ജിന്ന സാഹിബും പാകിസ്ഥാനിലേക്ക് പോവുകയാണ്. ഇന്ത്യയിൽ ശേഷിക്കുന്ന മനുഷ്യർ ഇന്ത്യയിൽ ജീവിക്കാൻ തീരുമാനിക്കുകയാണ്. അവസാനത്തെ മീറ്റിംഗാണ്. ഈ രാജ്യത്ത് ലീഗ് മാത്രമല്ല, കോൺഗ്രസും ലീഗും വ്യത്യസ്തമായ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുമ്പോഴും ഒരുമിച്ച് നിൽക്കുമ്പോഴും അവർക്കിടയിൽ രണ്ടായി മുറിയുന്ന ഒരു ഘട്ടത്തിലേക്ക് പാകിസ്ഥാൻ പിരിഞ്ഞു പോകുന്ന ഒരു ഘട്ടമുണ്ടാകുമ്പോൾ അതിൽ പ്രധാനമായ ഒരു പ്രശ്നമായി കാണുന്നത് ഈ രാജ്യത്ത് മുസ്ലിം ലീഗ് നിലനിൽക്കണോ എന്ന ആശയമാണ്. ലാഹോറിൽ മീറ്റിംഗ് നടക്കുകയാണ്. ലാഹോറിൽ നടക്കാൻ പോകുന്ന മീറ്റിംഗിൽ പ്രിയപ്പെട്ട ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പങ്കെടുക്കുന്നുണ്ട്. ലിയാഖത്ത് അലി ഖാൻ അധ്യക്ഷപദം അലങ്കരിച്ചുകൊണ്ട് ലിയാഖത്ത് അലി ഖാൻ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ആദ്യ പ്രധാനമന്ത്രിയുടെ പ്രസംഗമാണ്. ആ പ്രസംഗം എന്റെ പ്രിയപ്പെട്ട MSF ഹൃദയത്തിൽ എഴുതി ചേർക്കുന്ന പ്രസംഗമാണ്.
മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി CA Sajid, Muslim league മണ്ഡലം president E Mustafa master, general secretary advocate Muhammad Ali Mattamthadam, KKM Sherif, NP Marakkar, PKM Shefeeq, Danish Siyad, K Safar Shah, K Hasan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.